ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എനിക്കും മക്കൾക്കും കുടുംബത്തിനും ഭർത്താവിനും എല്ലാവർക്കും റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. എല്ലാവരും ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളൊക്കെ ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാർത്ഥനയിലെങ്കിലും ഒരു തവണ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മളെന്താക്കുക അറിയാം, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് മലക്കുകളുടെ ദുആയും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, മക്കൾക്കായാലും നമുക്കായാലും മറവി, അതേപോലെ മറന്നു പോവുക, മറവി, പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം ഓർത്തെടുക്കാൻ നമുക്ക് പ്രയാസം ഉണ്ടാവും അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പഠിക്കാൻ ഇരുത്തി അവർ പഠിക്കൂല, അവർ ശ്രദ്ധ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ശ്രദ്ധയിലുള്ള പിന്നെ പഠിക്കാനുള്ള ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ പഠിക്കാനുള്ള അലസത, മടി, അവർ എത്ര ഇരുത്തിയാലും പഠിക്കൂല അല്ലേ. അവർ എന്താ പറയുക, നമ്മൾ വെറുതെ ഇങ്ങനെ പറയാന്നല്ലാതെ അവർ ചെയ്യൂല. നമ്മളവിടെ ഇരുത്തിപ്പോയാൽ നമുക്ക് എന്തെങ്കിലും പണിക്ക് പോയാൽ പിന്നെ അവർ അവരെ വഴിക്ക് പോകും അല്ലേ. അപ്പോൾ എൻ്റെ മോൻ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ദുആ, ഈ ഒരു ഇസ്മ മാത്രമല്ല, ഒരുപാട് ഞാൻ എൻ്റെ മോനക്ക് വേണ്ടി ഞാൻ ചെല്ലുന്നുണ്ട് കേട്ടോ. അവനെ കൊണ്ടും ഞാൻ ചെല്ലിക്കുന്നുണ്ട്. അപ്പോൾ ഈ യാ റഹ്മാനു യാ അള്ളാ എന്ന ഇസ്മില്ലേ, യാ റഹ്മാനു യാ അള്ളാ, യാ റഹ്മാനു യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ 298 തവണ ചൊല്ലി ദുആ ചെയ്ത് നോക്ക്. പിന്നെ മക്കളെ കൊണ്ടും കഴിയുന്ന ചെല്ലിക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി എന്താക്കുക അറിയാം, ഈ ഒരു ഇസ്മ പിന്നെ ചെല്ലുമ്പോൾ പഠിച്ചാൽ എൻ്റെ മക്കൾക്ക്, മോനക്കാണെങ്കിലും മോക്കാണെങ്കിലും പഠിച്ചത് ഓർമ്മയില്ല റബ്ബേ, മറവിയാണ്, പഠിക്കാൻ അലസതയാണ്, എത്ര പഠിച്ചാലും അത് ശ്രദ്ധ എന്താ ഓർമ്മയിൽ നിൽക്കുന്നില്ല, മറന്നു പോവുകയാണെന്നുള്ള ഒരു പിന്നെ കാര്യമുള്ള മക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്താക്കുക അറിയാം, അത് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചിട്ട് എന്താക്കുക, ഈ ഒരു ഇസ്മ യാ റഹ്മാൻ യാ അള്ളാ എന്ന ഇസ്മയില്ല നിങ്ങൾ 298 തവണ ചൊല്ലിയിട്ട് നിങ്ങൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത് നോക്കിയോക്ക്. ഉറപ്പായിട്ടൊരു ഒരാഴ്ച ചെയ്യുമ്പോഴത്തേക്ക് മക്കൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്, ഉറപ്പാണ്. പഠിക്കാൻ എൻ്റെ മോൻ അങ്ങനെ തന്നെ എത്ര പഠിക്കാൻ ഇരുത്തിയാലും ഇല്ല, ഓൻ എവിടെയെങ്കിലുമൊക്കെ ഞാൻ അടുത്തുണ്ടെങ്കിൽ തന്നെ അവൻ എവിടെയെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുക, അവന് ശ്രദ്ധ ഉണ്ടാവില്ലായിരുന്നു. ഈ ഒരു പ്രാർത്ഥന ഞാൻ ചൊല്ലിയതിന് ശേഷമല്ലേ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസറിന് ഒരു 10 പിന്നെ എന്താ പറയുക ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ അവൻ പഠിക്കൂല. ഈ ഒരു പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷമല്ലേ ഒന്നോ രണ്ടോ തവണ ചൊല്ലിയിട്ട് പിന്നെ വായിക്കുമ്പോഴത്തേക്കും അവനത് പഠിക്കുന്നുണ്ട്. പിന്നെ മോൻ തന്നെ പറയും, ഉമ്മച്ചി ഞാൻ പിന്നെ വേറെ ഒരു ദുആയും കൂടെ ഓൻ ഓതുന്നുണ്ട് കേട്ടോ പഠിക്കുന്നതിന് മുമ്പ്. പിന്നെ അപ്പോൾ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അലീമുൽ ഹക്കീം എന്ന ദിക്ർ ഓൻ ചൊല്ലലുണ്ട്. അപ്പോൾ ഓൻ തന്നെ അത് ഓനെ കൊണ്ടാണ് ഞാൻ പഠിപ്പിച്ച് ഓൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെല്ലും കേട്ടോ. പിന്നെ അതേപോലെ റബ്ബി സിദ്നാ ഇൽമ എന്നുള്ള അതൊക്കെ മക്കളെ കൊണ്ട് തന്നെ ചെല്ലിപ്പിക്കുന്ന, പഠിക്കാൻ വേണ്ടി ബുക്ക് എടുത്തൊക്കെ സമയത്തില്ലേ അവരെ കൊണ്ട് തന്നെ എന്താക്കുക അറിയോ, ഈ ദിക്റുകളൊക്കെ പഠിപ്പിക്കുക.
പിന്നെ അതൊക്കെ ഞാൻ വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ ചെയ്യാം. ചെയ്തിട്ടുണ്ടോ തോന്നിട്ട് മുന്നൊരു വീഡിയോയിൽ. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കി നോക്ക്. പിന്നെ ആ ഒരു ദിക്കറില്ലേ, ഞാൻ ആദ്യം പറഞ്ഞ ദിക്കറ് യാ റഹ്മാൻ യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ പതിവാക്കുക. പ്രത്യേകിച്ച് ഉമ്മമാർ കേട്ടോ, മാതാപിതാക്കൾ അത് പതിവാക്കി നോക്കുക നിങ്ങൾ. മക്കൾ ഉറപ്പായിട്ടും പഠിച്ചതില്ല. ഞാൻ മക്കളെന്നെ ഇങ്ങോട്ട് പറയും, ഉമ്മച്ചി ഞാൻ എത്ര പെട്ടെന്നാണ് പഠിച്ചത് ഉമ്മച്ചിയെ പഠിച്ചതെന്നുള്ളത്. എന്റെ മോൻ എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചി അത് ഓതിക്കൊണ്ടായിരിക്കില്ല ഞങ്ങൾക്ക് ഓർമ്മ കിട്ടിയത് എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ എന്താ അറിയുക, പഠിക്കാൻ മക്കളിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക അറിയോ? നമ്മൾ അലം നഷ്റഹില്ലേ, അവർക്കറിയാം, രണ്ടാം ക്ലാസ് കഴിഞ്ഞ മക്കൾക്കൊക്കെ അറിയാലോ. അലം നഷ്റഹ് സൂറത്ത് അവരെ കൊണ്ട് തന്നെ ഒരു 7 തവണ ഓതിപ്പിക്കുക. അത് ഓതിച്ചിട്ട് ഖുർആൻ ഓതാനും പിന്നെ പഠിക്കാനും പറയുക. പിന്നെ ഈ ഒരു യാ റഹ്മാൻ യാ അള്ളാ എന്ന ഇസ്മില്ലേ മാതാപിതാക്കൾ പതിവാക്കുക മക്കൾക്ക് വേണ്ടി. നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കൾ എന്താ പറയുക, പഠിക്കാൻ നമുക്കന്നെ ഒരു കാര്യം ഓർമ്മയില്ലാണ്ടിരിക്കുമ്പോഴുള്ള വിഷമം നമുക്ക് ആലോചിച്ച് നോക്കുക. അപ്പം മക്കൾ എത്ര ബുദ്ധിമുട്ടുണ്ടാവും. പഠിക്കാൻ ആഗ്രഹമില്ലാത്ത മക്കളാരും ഇല്ല ഈ ലോകത്ത്. എല്ലാ മക്കൾക്കും നല്ലോണം പഠിക്കണം, നല്ല കുട്ടിയാണെന്നുള്ള ചിന്തയുള്ള മക്കളെ എല്ലാവരും ഉള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യുക അറിയാം, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. മക്കളെ കൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ദിക്റുകളോ സ്വലാത്തുകളൊക്കെ ചൊല്ലിക്കുക. ഞാൻ പറഞ്ഞ ദിക്കുണ്ടല്ലോ, എന്താ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അലീമുൽ ഹക്കീം. ആ ദിക്ർ നിങ്ങൾ മക്കളെ കൊണ്ടൊന്ന് പഠിപ്പിച്ച് നോക്കി നോക്ക്. ഇൻഷാ ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അത് ചെയ്തിട്ട് ആ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണ്, ലൈക്ക് കൂടുതൽ കിട്ടുന്ന വീഡിയോ ആണ്, കൂടുതൽ കിട്ടുന്ന വീഡിയോ ആണ് മറ്റുള്ളവർക്ക് കൊണ്ട് എത്തുക കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരും സുഹൃത്തുക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അവരെ മക്കൾക്കും ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന മക്കളുണ്ടാവുക. മക്കൾ പഠിക്കുന്ന ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കളല്ലേ. സ്കൂളിൽ ചെന്നാലായാലും മോനങ്ങനെ മോനിങ്ങനെ നമുക്കൊരു വിഷമമല്ലേ. അപ്പം കുറച്ച് എന്താ പറയുക, നമ്മളെ മക്കളോട് നല്ലത് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ആരിൽ നിന്നാണെങ്കിലും അല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്യട്ടോ. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് വേണ്ട ഫർള് നിസ്കാരമാണ്. ഫർള് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ കഴിയുന്നത്ര ദിക്റും സ്വലാത്തും എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താ, മറ്റൊരാളോട് നമുക്ക് അസൂയം കുശുമ്പൊന്നും ഇല്ലാത്തൊരു ഹൃദയമുണ്ട്, അത് നമുക്ക് റബ്ബിൻ്റെ കാവൽ നമുക്കുണ്ടാവും. പിന്നെ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടമായി തോന്നിയെങ്കിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടട്ടോ. പിന്നെ അതേപോലെ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തിനെ എല്ലാവരും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.